റോഡ് സൈഡിൽ ഈ ഉറി ഇങ്ങനെ കെട്ടി തൂക്കിയെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ എന്നുള്ളത് ഉറിയിലാണ്. ഉറി എന്ന് പറഞ്ഞാൽ ചട്ടിച്ചോറിന് ഭയങ്കര ഫേമസ് ആണ്. നൂറ്റിപ്പത്ത് രൂപ മുതൽ ഇവിടെ ചട്ടിച്ചോറ് അവൈലബിൾ ആണ്. പൊന്നാനിയിൽ URI Restaurant ഉള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇപ്പൊ അതാ തിരൂർ ആലത്തിയൂരും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവിടേക്കാണ് ഇപ്രാവശ്യം നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ മൂന്ന് സ്പെഷ്യൽ ഐറ്റംസുകളാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് രാജാവിന്റെ ചട്ടിച്ചോറാണ്. രാജാവിന്റെ ചട്ടിച്ചോറിൽ എല്ലാ ഐറ്റംസുകളും ഉണ്ടെങ്കിൽ വഞ്ചിച്ചോറിൽ വരുന്നത് ഫിഷിന്റെ ഐറ്റംസുകൾ മാത്രമാണ്. ഇത് സ്പെഷ്യൽ ചട്ടിച്ചോറാണ്. ഇതിൽ ബീഫ്, ചിക്കൻ അങ്ങനെ എല്ലാ ഐറ്റംസുകളും വരുന്നുണ്ടാവും. ഈ ചട്ടിച്ചോറിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന സമയത്ത് കുറച്ച് ഐറ്റംസുകൾ ഉള്ളതെന്ന് തോന്നും. പക്ഷെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ബാക്കിയാവും. അത്രയും ഐറ്റംസ് ഉള്ളതാണ് ഒരു ചട്ടിച്ചോറിൽ. ഇവിടുത്തെ ഈ രാജാവിന്റെ ചട്ടിച്ചോറ് അതൊരു ഒന്നൊന്നര സംഭവമാണ്. അതിലുള്ള ഐറ്റംസുകൾ ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരു തല മുതൽ അങ്ങനെ ഐറ്റംസുകളാണ്. ക്രാബ് ആണെങ്കിലും കൂന്തളാണെങ്കിലും ബീഫാണെങ്കിലും ചെമ്മീനാണെങ്കിലും ഇനിയിപ്പോൾ മീനിന്റെ ഐറ്റംസ് വേണമെങ്കിൽ അതും ഉണ്ട്. അങ്ങനെ എല്ലാ ഐറ്റംസുകളും കഴിഞ്ഞിട്ട് ഒരു പായസം കൂടി കുടിച്ചിട്ട് അവിടെ നിന്ന് എണീച്ചു വരാൻ പാടുള്ളൂ. നിങ്ങളിവിടെ പോയിട്ടില്ലെങ്കിൽ എന്തായാലും പോയിട്ട് ആ ഫീഡ്ബാക്കും കൂടി ഒന്ന് അറിയിക്കണം കേട്ടോ.